നമസ്കാരം, ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക് സ്വാഗതം. ചരിത്രത്തിലാദ്യമായി കെ എസ് ആർ ടി സിയെ കുറിച്ച് മിന്നുന്ന നേട്ടവും ഒരു സന്തോഷ വാർത്തയും പങ്കുവച്ച് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഓണത്തിന് മുൻപ് ഒരുമിച്ച് ശമ്പളം നൽകണമെന്നത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആഗ്രഹമായിരുന്നു. തുടർന്നുള്ള മാസങ്ങളിലും ഇത്തരം ശമ്പളം നൽകാനുള്ള പരിശ്രമം നടത്തുകയാണ്. ഒരുപാട് പണം അവിടെ നിന്നും ഇവിടെ നിന്നും മറിച്ചിട്ടാണ് ഈ ശമ്പളം നൽകിയത്. ജീവനക്കാരുടെ കഴിഞ്ഞ ആഴ്ചകളിലെ കഠിനാധ്വാനം കൊണ്ട് പല ഡിപ്പോകളെയും ലാഭത്തിലേക്കും ലാഭനഷ്ടമില്ലാത്ത പ്രവർത്തനക്ഷമതയിലേക്കും കൊണ്ടുവരാൻ കഴിഞ്ഞു. ചരിത്രത്തിലാദ്യമായി ഏകദേശം പത്തോ പതിനഞ്ചോ ഡിപ്പോകൾ ഒഴികെ ബാക്കി ഡിപ്പോകൾ മുഴുവൻ ബ്രേക്ക് ഈവനായി നിൽക്കുകയാണ്. സി ഐ ടി യു നേതാക്കളുമായി ചർച്ചകൾ നടത്തിയെന്നും ജീവനക്കാർക്കെല്ലാം മുപ്പത് കഴിഞ്ഞാൽ ഉടൻ ഉത്സവ അലവൻസ് നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഓണാഘോഷവേളയിൽ സർവീസ് ഓപ്പറേഷൻ കാര്യക്ഷമമാക്കാൻ കെ എസ് ആർ ടി സിക്ക് കഴിഞ്ഞിരുന്നു. സബ് അസംബ്ലിയിലൂടെ പരമാവധി പ്രൊഡക്ഷൻ വരത്തക്ക രീതിയിൽ മെക്കാനിക്കുകളുടെ സേവനം ഫലപ്രദമായി വിന്യസിച്ച് പ്രയോജനപ്പെടുത്തുകയുണ്ടായി. ഇതോടെ ഓഫ് റോഡ് പരമാവധി കുറയ്ക്കുവാൻ സാധിച്ചിട്ടുണ്ട്. സ്പെയർ പാർട്സിന്റെ ലഭ്യത ഉറപ്പാക്കുകയും വർക്ക്ഷോപ്പുകളിൽ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കുവാൻ നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. എഞ്ചിൻ പ്രൊഡക്ഷൻ റെക്കോർഡ് എണ്ണത്തിലെത്തിക്കുവാൻ സാധിച്ചു. കൂടാതെ മറ്റ് മെയിന്റനൻസ് ആവശ്യങ്ങൾക്കായുള്ള ഇൻഹോം ഐറ്റംസ് കൂടുതലായി ലഭ്യമാക്കുകയും ഇൻഹോം പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കുവാനും സാധിച്ചിട്ടുണ്ട്. എഞ്ചിൻ പോലുള്ള ക്രിട്ടിക്കൽ പാർട്സ് ലഭിക്കുവാൻ മാസങ്ങളോളം സമയമെടുക്കുമായിരുന്ന അവസ്ഥയ്ക്കാണ് ഇതോടെ വിരാമമായിരിക്കുന്നത്. വർക്ക്ഷോപ്പുകളുടെയും ഡിപ്പോ ഗ്യാരേജുകളുടെയും പർച്ചേസ് വിഭാഗത്തിന്റെയും പ്രവർത്തനം ഏകോപിപ്പിക്കുവാൻ കഴിഞ്ഞത് വഴി കാലതാമസം കൂടാതെ പടിപടിയായി ഓഫ് റോഡ് എണ്ണം കുറച്ച് ബസ്സുകൾ വേഗത്തിൽ നിരത്തിലിറക്കുവാനും സാധിച്ചിട്ടുണ്ട്. ഈ മണിക്കൂറിലെ പ്രധാന വാർത്ത അവസാനിക്കുന്നു. വരും മണിക്കൂറിലെ വാർത്തയുമായി കാണും വരെ നന്ദി, നമസ്കാരം.
സമ്മാന പെരുമഴ season two two thousand twenty four. Vighneshwara charitable ട്രസ്റ്റും V M T V news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ സീസൺ ടു ആശ്രയ സമ്മാന പെരുമഴ സീസൺ വണ്ണിൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ നൂറുപേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ ടൂവിൽ ഏറ്റെടുക്കുന്നു. V M T V news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും V M T V news ചാനലും ആശ്രയ സമ്മാന പെരുമഴ എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും V M T V news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.